ഹലോ, നമസ്കാരം. ഇന്ന് സിദ്ധുവിന്റെ കരാട്ടെ എക്സാം ആണ്. ഗ്രീൻ ബെൽറ്റ് കഴിഞ്ഞ് ബ്ലൂ ബെൽറ്റ് കിട്ടാനുള്ള ടെസ്റ്റാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി പനിയും ജലദോഷവും ഒക്കെയായി ഒരു ബെൽറ്റ് എക്സാം അവന് മിസ്സായായിരുന്നു. പനിയെ ഞങ്ങൾ പറ പറപ്പിച്ച് ഉത്സാഹത്തോടെ ഇത്തവണ ഓടിപ്പാഞ്ഞെത്തി. മൂവാറ്റുപുഴയിലുള്ള ഷിംബൂക്കാൻ കരാട്ടെ അക്കാദമിയാണിത്. ഇവിടുത്തെ ആംബിയൻസും സെൻസായിമാരൊക്കെ അടിപൊളിയാണ്. നോക്കിക്കേ, പുറത്ത് നല്ല മഴയാണ്. മൂവാറ്റുപുഴക്കാരുടെ ചിറ കണ്ടോ? സിദ്ധുവിന്റെ ചങ്ക് കൂട്ടുകാരൊക്കെ കഴിഞ്ഞ ബെൽറ്റ് എക്സാമിന് വന്ന് പാസ്സായി പോയതിന്റെ ചെറിയൊരു വിഷമത്തിലാണ് അവൻ. ഇത്തവണ അവന് കമ്പനി ആരുമില്ല. പക്ഷേ അടുത്തൊരു കുട്ടിയെ കൂട്ടാക്കി എടുത്തെന്ന് തോന്നുന്നു. യെല്ലോ ബെൽറ്റിലുള്ള പിള്ളേരുടെ പെർഫോമൻസ് കണ്ട് സിദ്ധു മനസ്സിൽ പറയുന്നുണ്ടാവും, മഞ്ഞയും ഓറഞ്ചും ഒക്കെ നമ്മൾ പണ്ടേ മേടിച്ചതാണ് ചേട്ടന്മാരെ ചേച്ചിമാരെ എന്ന്. ഇവിടെ ഭയങ്കര കെയർ ആണ് കേട്ടോ ഓരോ പിള്ളേർക്കും കിട്ടുന്നത്. മറന്നുപോയ ഒരു കുട്ടിയെ വഴക്ക് പറയാതെ വീണ്ടും പഠിപ്പിച്ചു കൊടുക്കുന്ന ബ്ലാക്ക് ബെൽറ്റുകാരെ കണ്ടില്ലേ? അവനെന്നെ ഉണ്ടക്കണ്ണുരുട്ടി നോക്കുന്നുണ്ടല്ലോ, ഇരുന്നിരുന്ന് മടുത്തെന്ന് തോന്നുന്നു. ദേ നോക്കിക്കേ, സിദ്ധുവിന്റെ പെർഫോമൻസ് ആണ്. ഇടയ്ക്കൊന്ന് തെറ്റിയെങ്കിലും അവനത് എങ്ങനെയോ മാനേജ് ചെയ്തിട്ടുണ്ട്. കരാട്ടെ പഠിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് ഏതെങ്കിലും കള്ളന്മാര് വീട്ടിൽ കേറണേ, എന്നിട്ട് വേണം ഇടിച്ചോടിക്കാൻ എന്നാണ് സിദ്ധു പ്രാർത്ഥിക്കുന്നത്. ഇവര് ഈ കുഞ്ഞു പ്രായത്തിൽ ഇഷ്ടത്തോടെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ആവശ്യമാണെന്നേ. പിള്ളേര് കുറെ ആക്റ്റീവ് ആവും, ഉത്സാഹം കൂടും. കരാട്ടെ തുടങ്ങിയതിൽ പിന്നെ സിദ്ധുവിന് ബേക്കറി ഐറ്റംസ്, ഷുഗർ ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്കും സിദ്ധുവിനും ഹെൽത്ത് മുഖ്യം ബിഗിലേ. നമ്മുടെ മക്കളെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റിയിൽ തീർച്ചയായും ചേർക്കണം കേട്ടോ. മൂവാറ്റുപുഴ ഭാഗത്തുള്ളവർ ദേ ഇങ്ങോട്ട് പോരെ. ഇവിടുത്തെ ട്രെയിനിങ് ക്വാളിറ്റി എന്റെ ഗ്യാരണ്ടി. ബെൽറ്റ് വാങ്ങുമ്പോൾ സിദ്ധുവിന്റെ എക്സൈറ്റ്മെന്റ് എങ്ങനെയാണെന്ന് കാണാനാണ് ഞാൻ ഈ നിൽക്കുന്നത്. ഇതൊരു പ്രൗഡ് മൊമെന്റ് ആണ് നമ്മൾ അപ്പനമ്മമാർക്ക്. സിദ്ധുക്കുട്ടാ, വെൽ ഡൺ my boy. അവൻ പുറത്ത് കാണിച്ചില്ലേലും എനിക്കറിയാം അവന്റെ സന്തോഷം മാമാന്തി മലയോളം ഉണ്ടെന്ന്. ആ കയ്യിലിരിക്കുന്ന മടക്കിയ ബെൽറ്റ് അവൻ അത്രയ്ക്ക് അർഹിക്കുന്നുണ്ട്. കരാട്ടെ അവന്റെ ജീവിതത്തിൽ അത്രയ്ക്ക് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പഴയ ബെൽറ്റ് അഴിക്കാതെ അതിന് മേളിൽ പുതിയത് കെട്ടണം എന്നാണ്. ഇവനിതൊക്കെ തന്നെ ചെയ്യുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞ എൻ്റെ ഉള്ളിലെ അപ്പനൊരു കൗതുകമാണ്. കൈക്കുഞ്ഞായി വിരൽ കടിച്ചുകൊണ്ടിരുന്ന എൻ്റെ സിദ്ധു 8 വയസ്സുകാരനായി മുട്ടാളനായി വളർന്നതൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. സിദ്ധുവിന്റെ ഉള്ളിലെ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാൻ കരാട്ടെ ക്ലാസ്സുകൾ തീർച്ചയായും ഗുണം ചെയ്തിട്ടുണ്ട്. രാവിലെ എൻ്റെ ഒപ്പം സൈക്ലിങ്ങിന് പോകാനും എക്സസൈസ് ചെയ്യാനും എന്നെ തോപ്പിക്കാൻ 5 പുഷപ്പ് കൂടുതൽ എടുക്കാനും ഒക്കെ സിദ്ധുവിനൊരു പുഷ് കിട്ടിയത് ഇവിടുന്ന് തന്നെയാണ്. അപ്പേ കിട്ടി അപ്പേ, പഴയ തിന്നാ പിടിച്ചോ. ഇതൊക്കെ സിദ്ധുവിന്റെ ഫാൻസിന് കാണിക്കാനുള്ള അവന്റെ അഭ്യാസങ്ങളാണ് കേട്ടോ. വെറുതെ നിന്ന എന്നെയും അവൻ വെറുതെ വിട്ടില്ല. ഇവിടെ ആദ്യമായി വരുമ്പോൾ എനിക്കൊരു വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇവന്റെ പുഷപ്പ് എടുക്കുന്ന രീതി കണ്ടതേ രഞ്ജിത്ത് സെൻസായി പറഞ്ഞു ഇവനെ ഞാൻ ഏറ്റുവെന്ന്. സെൻസായിക്കൊപ്പം ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അവന്റെ ഡ്രസ്സൊക്കെ ശരിയാക്കി ബെൽറ്റ് നന്നായി കെട്ടിക്കൊടുത്ത് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യിപ്പിച്ചു. എന്നാ പിന്നെ ഞങ്ങൾ പോയേക്കുവാണേ. ഈ സ്നേഹത്തിനും സൗഹൃദത്തിനും സിദ്ധു ഫാൻസിന് ഒരുപാട് ഒരുപാട് നന്ദി. Happy drawing, Saneesh Divakaran.